ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. ഇത് തേഴ്സ്ഡേ മോർണിംഗിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നാണ് നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഇന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ പരിപാടികളൊക്കെ കഴിച്ച് ഇന്നിപ്പം ഫ്രീ ടൈം ആണല്ലോ, കാരണം സ്കൂൾ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എടുപടി എന്നുള്ള കാര്യങ്ങളൊന്നും വേണ്ടാത്തത് കൊണ്ട് തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്ന പരിപാടികളൊക്കെ ഇന്നത്തെ കാര്യത്തിൽ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ. രാവിലെ എളുപ്പപ്പണി എന്നോണം രാവിലെ തന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതും അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതും ചായയുമാണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എടുക്കുന്നത്. ഏത്തപ്പഴം ഞാൻ ആദ്യം വിചാരിച്ചത് ഈവനിങ് സ്നാക്സായിട്ട് എടുക്കാമെന്നാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞു കുഞ്ഞിക്കും ബീക്കുനും ഒക്കെ താല്പര്യം ഇത് തന്നെയായിരുന്നു. അപ്പം ഇത് ഇന്നത്തെ കാര്യം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണല്ലേ ഒരു സുഖം. ഇടയ്ക്കൊരു വെറൈറ്റിയൊക്കെ ആയിട്ടിരിക്കാം. അതായത് നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുകയും വേണം, എന്നാൽ നമ്മുടെ വിശപ്പ് മാറുകയും വേണം, എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത ഫുഡുമായിരിക്കണം. ആ രീതിയിൽ എല്ലാവരും കൂടെ സഹകരിച്ച് കാണുന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അതായത് ഹാപ്പി അല്ല ബാക്കി ദിവസങ്ങളിൽ എന്നല്ല ഞാൻ പറഞ്ഞത്. ഏത് അവധി ദിവസം കിട്ടിയാലും വീട്ടമ്മമാരുടെ പ്രശ്നം എന്തെന്നാ, അവർക്ക് 24 മണിക്കൂറും പണി തന്നെയായിരിക്കും അല്ലേ. ഞാനിന്ന് ഇതെങ്ങനെ ഉണ്ടാക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അവധി ദിവസമായതുകൊണ്ട് മാത്രമല്ല കേട്ടോ, കുറച്ച് പുറത്ത് പോകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഏർലി മോർണിംഗിൽ, സാധാരണ ഞാൻ 4:30-ക്കാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് 4:30-ക്ക് എഴുന്നേൽക്കലും കൂടെ നിർത്തി 5 o'clock ആക്കി. അപ്പോൾ ആ 5 o'clock എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലത്തെ കാര്യങ്ങൾ കുറച്ച് പെൻഡിങ്ങിലായി പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്ത് സാവധാനമാണ് കേട്ടോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പം ഉച്ചക്കത്തേക്ക് ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഞ്ഞി മതി എന്നാണ് പറഞ്ഞത്. അപ്പം കഞ്ഞിയും അതുപോലെ തന്നെ എന്നും നമ്മൾ ഉണ്ടാക്കാറുള്ള റെഡ് ചമ്മന്തി എന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ പറയും, പക്ഷേ ഇത് സവാള ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഞ്ഞിയിലൂടെ അത് കഴിക്കാനായിട്ട്. നല്ല ചൂടൻ കഞ്ഞിയിലേക്ക് അതിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റപ്പാ. അതുപോലെ തന്നെ കുറച്ച് മോരെടുത്ത് കാച്ചി വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് പാവയ്ക്ക തോരൻ ഉണ്ടാക്കി വെച്ചു. പാവയ്ക്ക നല്ല നാടൻ പാവയ്ക്കയായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല കയ്പുണ്ടായിരുന്നു. ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് അതിനകത്ത് തിരുമ്മി വെച്ചു. രാവിലെ പോയപ്പോൾ തന്നെ അത് ചെയ്ത് വെച്ചായിരുന്നു. എന്നിട്ട് ഞാൻ വന്നു കഴിഞ്ഞിട്ട് അതൊന്ന് ശരിക്കും പിഴിഞ്ഞ് കളഞ്ഞു. അപ്പോൾ അതിനകത്തുനിന്നൊരു പകുതി കയ്പ് അങ്ങനെ അങ്ങോട്ട് മാറിക്കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഉപ്പും ചേർക്കും, അതുപോലെ തന്നെ നന്നായിട്ട് തേങ്ങയും ചേർക്കും. അപ്പം നല്ല കിഡിലൻ തോരൻ റെഡിയാവും കേട്ടോ, വലിയ കയ്പൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ കോവയ്ക്ക മീൻ വെക്കുന്ന പോലെ വെച്ച് വെച്ചു. അപ്പം രാവിലത്തെ ഉച്ചക്കത്തെയും പരിപാടി അതോടെ അങ്ങ് തീർന്നു കേട്ടോ. രാത്രിക്കത്തേക്ക് വേണ്ടിയിട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യവും ഞാനായിട്ട് അപ്പം തന്നെ അങ്ങ് വെള്ളത്തിലിട്ടു. അതായത് നമ്മുടെ ചെറുപയർ തോരനാണ് രാത്രി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മരണം ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഒന്ന് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. ഞാൻ ഉച്ചയ്ക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോഴത്തേക്കും പക്ഷേ നല്ല മഴയായിപ്പോയി. അപ്പം നമ്മുടെ തറവാടിനടുത്ത് പാർക്കടവിലായിരുന്നു കേട്ടോ. അവിടെ തൊട്ടടുത്ത് നമ്മുടെ നെയ്ബറിൻ്റെ ആയിരുന്നു അതിൻ്റെ ചടങ്ങുകൾ എല്ലാം പൂർത്തീകരിക്കാനൊന്നും നിന്നില്ല. ഞാൻ പോയി കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. അപ്പം നമ്മുടെ തറവാട്ടിലാണ് ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും മമ്മി പറഞ്ഞു എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാം. ആദ്യം ഞാൻ വിചാരിച്ചു മഴ മാറുമായിരിക്കും, അപ്പോൾ ഇങ്ങോട്ട് പോരാന്നൊക്കെ വിചാരിച്ചും കൊണ്ടിരുന്നു. പക്ഷെ ഒരു രക്ഷയുണ്ടായില്ല എൻ്റെ പൊന്നു സഹോദരങ്ങളെ. ഞാൻ എന്നിട്ടൊരു രക്ഷയില്ലാണ്ട് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മമ്മിയുടെ നല്ല കിടിലൻ അച്ചാറുണ്ട് കേട്ടോ. ആ ഒരു കാര്യത്തിന് മമ്മീനെ സമ്മതിച്ച് കൊടുത്തേ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതും കുറേ നാൾ ഇരുന്ന അച്ചാറായിരുന്നു കേട്ടോ. അപ്പം 3 അച്ചാറുണ്ടായിരുന്നു. നെല്ലിക്ക മമ്മി ഒരു പ്രത്യേക രീതിയിൽ അച്ചാറെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല അതിൻ്റെ പേരെന്താണെന്നുള്ളത്, ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കും. അതുപോലെ തന്നെ നാരങ്ങ നന്നായിട്ട് കുറേ ദിവസം എത്തിയ നാരങ്ങയായിരുന്നു, കുറേ നാളത്തെ നാരങ്ങയായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് പതിയെ പോരാൻ നേരമായപ്പോഴത്തേക്കും കുഞ്ഞിക്ക് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കരിക്ക് അന്വേഷിച്ച് നടക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ യൂറിനറി ഇൻഫെക്ഷൻ വരണത് കാരണേ. അപ്പോൾ ഈ കരിക്കൻ വെള്ളത്തിൽ ഏലക്കായിട്ട് കഴിക്കുന്നത് നല്ലതാണ്, പിന്നെ അങ്ങനെ പെട്ടെന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ കരിക്ക് അന്വേഷിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ മൂഴിക്കുളത്ത് ഇപ്പം ഈ നാലമ്പല ദർശനമൊക്കെ നടക്കുന്നതല്ലേ, അപ്പം നമുക്ക് ലക്ഷ്മണസ്വാമി ക്ഷേത്രം പാറക്കടവ് തൊട്ടടുത്ത് തന്നെ കേട്ടോ. അവിടെ മൂഴിക്കുളം കേട്ടിട്ടുണ്ടാവും, മിക്കവാറും ആളുകൾ കേട്ടിട്ടുണ്ടാവും. അപ്പം മൂഴിക്കുളത്ത് അവിടെ ഇപ്പോൾ ഈ നാലമ്പല ദർശനം നടക്കണ കാരണം അതിന് ചുറ്റോട് ചുറ്റും ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കരിക്കിൻ്റെ ഷോപ്പുണ്ടായിരുന്നു, കപ്പ, അതുപോലെ ബജികൾ, ഒരുപാട് ഒരുപാട് റോഡ് സൈഡിൽ കൂടെ നിറയെ ഇങ്ങനെ ഷോപ്പുകളാണ്. അപ്പം ഞാൻ അവിടുന്ന് പോകുന്ന വഴിക്ക് 2 കരിക്കൊക്കെ വാങ്ങി വെട്ടി കൊണ്ടുവന്നു. അപ്പം അതിനകത്ത് കുറച്ച് മൂത്തതായിരുന്നു, തേങ്ങയുള്ളത് വേണം, കരിക്കുള്ളത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിങ്ങനെ കൊത്തിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളായിരുന്നു. അപ്പം അതിനകത്ത് നോർമലി വെള്ളം കുറവായിരിക്കുമല്ലോ. എൻ്റെ മെയിൻ ആവശ്യം വെള്ളം വേണം എന്നുള്ളതായതുകൊണ്ട് തന്നെ ഒരെണ്ണം വെള്ളം മാത്രം ഉള്ളതും വാങ്ങിച്ചു. അതിനകത്ത് നല്ല ഇളവനായിട്ടിങ്ങനെ ഇങ്ങനെ എന്തെന്നാ പറയുക, നല്ല സോഫ്റ്റി ആയിട്ടുള്ള കുറച്ച് കരിക്ക് കിട്ടി. അതുപോലെ ഒരെണ്ണം നല്ല അത്യാവശ്യം വിളഞ്ഞ ഒരു കരിക്കാണ് കിട്ടിയത്. അപ്പോൾ അതിനെ മൂന്നും കൂടെ അല്ല രണ്ടും കൂടെ അവർക്ക് 3 പേർക്കും കൂടെ അങ്ങോട്ട് വീതിച്ചു കൊടുത്തു. വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചപ്പാത്തി രാവിലെ ഇന്നലെ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി. അപ്പോൾ അതിന് എണ്ണം കൂടുതലായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചുട്ടെടുത്തു. സാധാരണ എല്ലാവരും ഈ കൊത്തു പൊറോട്ട ഉണ്ടാക്കത്തില്ലേ, ഞാനതിന് പകരമായിട്ട് ചപ്പാത്തിയും കൊണ്ട് കൊത്തു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ്. നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിൻ്റെ കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു സ്നാക്സായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാൻ മിക്കവാറും അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ആ 2 ചപ്പാത്തി അങ്ങോട്ട് ചുട്ടെടുക്കും. അതിനുശേഷം നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. 2 മുട്ട ശരിക്കും നല്ലതായിട്ട് ചിക്കി പൊരിച്ചെടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് ഈ നമ്മുടെ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് പിച്ചി പിച്ചി എടുത്തിട്ട് അത് നെയ്യിൽ വഴറ്റി, എന്നിട്ട് അതിനകത്ത് കിസ്മിസ്, നട്ട്സും കിസ്മിസും വറുത്തതും അതുപോലെ തന്നെ ഈ മുട്ട ചിക്കി പൊരിച്ചതും എല്ലാം കൂടെ മിക്സ് ചെയ്യും. നാളികേരം ചിരവിയത് കുറച്ച് അതിനകത്തേക്ക് ഇടും, കുറച്ച് പഞ്ചസാര ഇടും. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പം അതും കൂടെ അടിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ, ആ വായിക്കണ വെള്ളം വരണം, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എണ്ണം കുറവായതുകൊണ്ട് ഞാൻ അതിനകത്ത് കൈയിട്ട് വരാൻ പോയില്ല. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതിയായ ആഗ്രഹമുണ്ടായിരുന്നു കഴിക്കണം എന്നുള്ളത്. കാരണം കുറച്ച് നാളായി ഞാനത് ഉണ്ടാക്കിയിട്ട് അതങ്ങ് മറന്ന് കിടക്കിയത് സത്യത്തിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായല്ലോ, എന്തായാലും നട്ട്സും കിസ്മിസൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നെയ്യിലാണ് മെയിനായിട്ട് ഇത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ കൊത്തി പിച്ച് ചീന്തി എടുത്തേക്കുന്ന ഈ ചപ്പാത്തി, ഇതിന് പകരം നമുക്ക് പൊറോട്ടയും കൊണ്ട് നല്ല ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ കൊത്തി കൊത്തി അങ്ങനെ, അതായത് ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് പൊറോട്ടയും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും അത്. ഞാൻ മിക്കവാറും പൊറോട്ട മൈദയൊക്കെ ആയത് കാരണം ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. അതിന് പകരം ഞാൻ ഈ ചപ്പാത്തി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നെയ്യിൽ ശരിക്കും വഴറ്റിയെടുക്കണം, അത് മാത്രമേ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പ്രോസസ്സ് എന്ന് പറയാനുള്ളൂ. അപ്പോൾ അത് വഴറ്റി പിന്നെ ഈ പറയുന്ന പോലെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് 2 മിനിറ്റ് മതി ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഹെൽത്തിയാണ് താനും, കുഞ്ഞുങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ചിലർ ഈ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വൈകിട്ടും അത് തന്നെ കൊടുക്കാൻ വേണ്ടി എടുത്ത് വെക്കില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര കാര്യമല്ലേ. അതുപോലെ തന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യും കേട്ടോ. ഇഡ്ഡലി പക്ഷേ ഇങ്ങനല്ല ചെയ്യുന്നത്. ഇഡ്ഡലി ഇതുപോലെ ചെറിയ സ്ലൈസുകളാക്കിയിട്ട് അത് രാവിലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും, രാവിലെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ തന്നെ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റും. എന്നിട്ട് ഈവനിങ് ആകുമ്പോൾ എടുക്കും. അപ്പോൾ കുറച്ചിങ്ങനെ ഒരു മരവിച്ചൊരു ടെക്സ്ചറായിരിക്കും അതിന്. എന്നിട്ട് അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ ഈ കപ്പയൊക്കെ ഉലർത്തിയെടുക്കത്തില്ലേ, ഇടിമുളകും അതായത് നമ്മുടെ ക്രഷ്ഡ് ചില്ലിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ഈ കപ്പ ഉലർത്തുന്ന പോലെ തന്നെ ഈ ഇഡ്ഡലി ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ ഉലർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല സൂപ്പർ ടേസ്റ്റാണ് എൻ്റെ പൊന്നേ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിക്കുക. വലിയ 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 സ്നാക്സിലേക്കൊന്നും പോവാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ വെറൈറ്റി ആയിട്ടിരിക്കുകയും ചെയ്യും. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടേതാ ഈ ചപ്പാത്തിയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു 10-40 വയസ്സൊക്കെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കും ലേഡീസിനൊരു കുഴപ്പമുണ്ട്. നമ്മുടെ അതായത് സ്കിൻ കെയർ, ഹെയർ കെയർ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. അവർക്കൊരു ചിന്താഗതിയാണ്, ആരെങ്കിലും കാണുമോ, കണ്ടാൽ എന്ത് പറയും, ഇങ്ങനെയൊക്കെ ചെയ്ത് നടക്കാമോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആര് കാണിക്കാനാ, ആര് കാണാനാ, ഈ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അങ്ങനെയുള്ള ചിന്താഗതികളുള്ളവരാണ് കേട്ടോ കൂടുതലും. അപ്പം തന്നെ ഇവരെ കാണുമ്പോഴത്തേക്കും ഒരു 40 കഴിഞ്ഞവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു 50 കഴിഞ്ഞവരുടെ ലുക്കൊക്കെ ആയിരിക്കും. പക്ഷേ ഇവർക്ക് ഒരു ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇവർക്കത് പുറമേക്ക് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് ഉള്ളിലേക്ക് വലിഞ്ഞു നിൽക്കുന്നവരാണ് കൂടുതലും ആളുകളും കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ ഒരു പരിപാടി എനിക്കില്ല. ഞാൻ എൻ്റെ സന്തോഷം എന്താണോ മറ്റുള്ളവർക്ക് ദ്രോഹമാവാത്ത രീതിയിൽ, വൾഗറാവാത്ത രീതിയിൽ നമുക്ക് നമ്മളെ എങ്ങനെ കെയർ ചെയ്തെടുക്കാം. നമ്മുടെ സ്കിൻ പ്രൊട്ടക്ഷനും അതുപോലെ ഹെയർ കെയർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ഈ കുശുമ്പ് പറയുന്നവർ എവിടെയും ഇരുന്ന് പറയും. അതിപ്പം നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇവർ പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നമ്മൾ മൈൻഡ് ചെയ്യാനേ പോകണ്ട. അതൊന്നും നമ്മുടെ ചെവിയിലേക്ക് എടുക്കാനേ, അത് ചെവിയിലേക്ക് കയറ്റിക്കോട്ടെ, ഒരു ചെവിയിലൂടെ കേട്ട് അടുത്ത ചെവിയിലൂടെ നമ്മൾ കളയുക, മൈൻഡിലേക്ക് എടുക്കേ വേണ്ട. നമ്മളെപ്പോഴും നല്ല എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ എൻജോയ് ചെയ്യാനായിട്ടുള്ള, അതായത് മൈൻഡ് ഫ്രീ ആവാനായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബ്യൂട്ടി കെയർ കുറച്ചൊക്കെ നോക്കുക. ഈ ഒരു ഏജിലൊക്കെയാണ് നമ്മൾ കൂടുതലും ഇതിനകത്തേക്ക് ഇറങ്ങേണ്ടത്. കാരണം നിസ്സാര കാര്യങ്ങളൊക്കെ മതിയെന്ന്. നമ്മളിപ്പം എന്താ പറയുക, ഞങ്ങൾക്ക് വാങ്ങിക്കാൻ ക്യാഷ് ഇല്ല എന്ന് പറയുന്നവരുണ്ടാവുമല്ലോ. നമ്മുടെ ദോശമാവില്ലേ, ഈ ദോശമാവ് നല്ലൊരു സ്ക്രബ്ബറാണ്. അതുപോലെ തന്നെ ഫേഷ്യൽ എന്താ പറയുക, ഒരു ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അതായത് ദോശ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ബാലൻസ് വരുന്ന കുറച്ച് ഭാഗം ഉണ്ടാവുമല്ലോ, ആ പാത്രത്തിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, അത് തൂത്തെടുക്കുക, നന്നായിട്ട് മുഖത്ത് തേക്കുക, എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് നല്ലൊരു സ്ക്രബ്ബറുമാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു തെളിച്ചമായിരിക്കും നമ്മുടെ ഫേസിന്. ഈ വെയിലൊക്കെ കൊണ്ടിട്ട് കരുവാളിച്ച് പോകത്തില്ലേ, അപ്പം അതൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കൈകളിലും ഒക്കെ നമുക്ക് തേക്കാം. അപ്പം വലിയ നമുക്ക് ക്യാഷ് ചിലവാക്കണ്ടല്ലേ, നമ്മുടെ കിച്ചണിലല്ലേ നമ്മൾ സ്ഥിരം നിൽക്കുന്നത്. ഈ കിച്ചണിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്കൊന്ന് കെയർ ചെയ്യാനായിട്ട്. ഇന്നെന്തായാലും ഹെയർ കെയറിലേക്കാണ് കേട്ടോ. കുറേ നാളായി ഇതൊന്ന് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഓരോ തിരക്കുകൾ കാരണം ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോവാണ് കേട്ടോ. ഇന്ന് എന്തായാലും വേണ്ടില്ല, ഇതുമേൽ കയറി പിടിച്ചു. വൈകുന്നേരം ജിമ്മിൽ ചേച്ചിമാരൊക്കെ വരുമെന്നുണ്ടെങ്കിലും ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, ആര് കാണാൻ, അവർക്കതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും തേക്കാൻ തന്നെ തീരുമാനിച്ചു. വേറൊന്നുമില്ല, ഒരു മുട്ട എടുത്തിട്ട്, സാധാരണ എല്ലാവരും മുട്ട വെള്ള മാത്രമൊക്കെ എടുക്കുന്നത്, പക്ഷേ ഞാൻ ഇത് മൊത്തത്തിലെടുക്കും കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ നമ്മൾ ഇവിടെ അനിയനൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. ആ ഹെയർ ഓയിൽ അത് പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂണോളം ഇതിനകത്തേക്ക് എടുത്ത് ശരിക്കും മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ തലയിൽ മൊത്തം തേച്ച് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ വേണമെങ്കിൽ കഴുകി കളയാം. പക്ഷേ എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇന്ന് അവരൊക്കെ വന്ന് പോയി വർക്കൗട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയുന്നുള്ളൂ. അപ്പോഴത്തേക്കും ശരിക്കും അങ്ങോട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് പിടിച്ചോളും, ഹെയറിലേക്ക് അങ്ങോട്ട് പിടിച്ചോളും. നല്ല ഈ ഇരുമ്പ് കമ്പിമേ പിടിക്കുന്ന പോലെ ഇരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയുടെ ഒരു അവസ്ഥ കേട്ടോ. എന്തായാലും വേണ്ടില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
എന്തായാലും എല്ലായിടത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പം ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിൽക്കി സോഫ്റ്റ് ആയിട്ടുള്ള മുടി കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങനെ നമുക്കിവിടെ പതിയെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന ഒന്ന് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പം വീണ്ടും നമുക്ക് അധികം എന്താ പറയുക വലിച്ചു നീട്ടുന്നില്ല. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.